അങ്ങനെ കുറേ കാലം നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവസാനം നാമം നമ്മളെ തന്നെ പിടിച്ചു തുടങ്ങും. അതായത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും, ഭാഗമായി തീരും. അതാണ് നമ്മളെപ്പോഴും നാമജപത്തിനെ കുറിച്ച് പറയാറുള്ളത്. നാമം ചൊല്ലൂ, അത് എണ്ണീട്ട് പിറ്റേ ദിവസം കൊണ്ടുവരാന്നുള്ളത്. അത് എത്ര എണ്ണം എണ്ണാനായിട്ട് സാധിക്കുന്നു എന്നതിലല്ല കാര്യം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നമുക്ക് കഴിഞ്ഞു അല്ലെങ്കിൽ നമുക്ക് സാധിച്ചു എന്നാണ് അവിടെ പറയണത്. ഇപ്പോൾ ഒരാൾ തുടർച്ചയായിട്ടൊരു 12 ദിവസം നാമം ചൊല്ലുക, അത് എന്നും ഒരേ സമയത്ത് ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 15 മിനിറ്റ് ചൊല്ലിയാൽ മതി. അത് കൃത്യം അതേ ഇപ്പോൾ 6 മണിക്ക് വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതേ സമയത്ത് തന്നെ ബാക്കിയുള്ള 11 ദിവസവും ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ 13-ാമത്തെ ദിവസമാകുമ്പോൾ അവിടെ ആ ഒരു സമയമായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയും, ആ ഇപ്പം നാമം ചൊല്ലേണ്ട സമയമായിണ്ടല്ലോ എന്ന് നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറയും. അങ്ങനെ എല്ലാ ദിവസവും നമുക്കത് ചൊല്ലാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഇപ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് കൂർക്കം വലിയിൽ പോലും നാമജപം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കിടന്നുറങ്ങിയവരാണ് ഗുരുവായൂരുള്ളത്. എപ്പോഴും നാമം ചൊല്ലിക്കഴിഞ്ഞാൽ പശികെടും, വ്യസനങ്ങൾ മാറും എന്നാ പറയുന്നത്. വിശപ്പുണ്ടാകില്ല. നമ്മളിപ്പം നാമം ചൊല്ലിയിരുന്ന് നോക്കൂ, നമ്മൾ വിശപ്പ് വരുന്നത് അറിയില്ല. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ കൂത്തമ്പലത്തിൻ്റെ അവിടെ നാമം ചൊല്ലിയിരിക്കുന്നവരുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ചൊല്ലി ചൊല്ലി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇപ്പോൾ പരിചയമുള്ളവരും ഇല്ലാത്തവരും ആരെങ്കിലും ആയിക്കോട്ടെ വന്ന് ചോദിക്കും, കുറേ നേരമായാലും ഇരിക്കുന്നു, കുറച്ച് പ്രസാദം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രസാദം നമുക്ക് തരും. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട് അല്ലേ? അപ്പോൾ ഈ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചേ കഴിക്കണ്ടൂ, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന എത്രയുണ്ട് അത്രയേ നമുക്ക് വിശപ്പ് മാറാനായിട്ട് കഴിക്കുള്ളൂ. അങ്ങനെ വിശപ്പ് മാറും, മാറ്റിത്തരും ഭഗവാൻ എന്നാ പറയുന്നത്. നമ്മുടെ വ്യസനങ്ങളും നമ്മുടെ ദുഃഖങ്ങളും ഈ ഒരു നാമജപത്തിലൂടെ മാറ്റിത്തരും.